മലബാർ ഹോസ്പിറ്റലിലെ ചികിത്സാ പിഴവ് റിഫയുടെ മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് തുറയ്ക്കൽ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ആശുപത്രിയിലേക്ക് ജനകീയ മാർച്ച് നടത്തി. റിഫയുടെ മരണത്തിൽ സമഗ്ര അന്വേഷണം നടത്തി ആശുപത്രിക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് റിഫ ജനകീയ സമരസമിതി ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. അസുഖത്തിന് ചികിത്സ തേടിയെത്തുന്നവരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന അറവുശാലയാവുകയാണ് ഈ ആശുപത്രി. ചൊറിച്ചിലിന് ചികിത്സ തേടിയെത്തിയ റിഫയ്ക്ക് മലബാർ ഹോസ്പിറ്റൽ നൽകിയ ചികിത്സയെക്കുറിച്ച് ഹോസ്പിറ്റലിൽ ഇറക്കിയ കുറിപ്പും അത് നൽകിയ രീതിയെക്കുറിച്ചും സമഗ്ര അന്വേഷണം നടക്കണം. യോഗ്യതയില്ലാതെ ഡ്യൂട്ടി ചെയ്യുന്ന ജീവനക്കാരെക്കുറിച്ചും ഡോക്ടർമാർക്ക് നിശ്ചിത ടാർഗറ്റ് നൽകി രോഗികളെ മരുന്ന് കുത്തിവെച്ചും അഡ്മിറ്റ് ദിവസം വർദ്ധിപ്പിച്ച് ലാഭക്കണ്ണോടെ പ്രവർത്തിക്കുന്ന മാനേജ്മെന്റിനെ കുറിച്ചും സമഗ്ര അന്വേഷണം നടത്തണം. റിഫയ്ക്ക് നൽകിയ ഇഞ്ചക്ഷൻ ടെസ്റ്റ് ഡോസ് നൽകാതെയാണോ എന്നതും തുടർന്ന് നൽകിയ മരുന്നുകളും ഇഞ്ചക്ഷനുകളിലും കൃത്യമായി ഡോസ് പ്രോട്ടോകോൾ പാലിച്ചിട്ടുണ്ടോ എന്നും അന്വേഷണ പരിധിയിൽ വരണമെന്ന് പ്രതിഷേധ മാർച്ചിൽ ഫിറോസ് പറഞ്ഞു.
വെച്ചുറ്റിയാൽ പോലും ഇവിടെ കൊണ്ടുവന്നാൽ 2000, 2500 റുപ്യ അതിന്റെ അകത്തുനിന്ന് പോകാൻ കഴിയില്ല. ഇവിടെ നേരത്തെ മജീദ് പറഞ്ഞതുപോലെ നമ്മളെ മെഡിക്കൽ കോളേജിൽ അരമണിക്കൂറും മുക്കാൽ മണിക്കൂറും നിൽക്കുന്നത് ആ ഒരു പ്രയാസം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു പക്ഷേ മലബാർ ഹോസ്പിറ്റൽ പോലെയുള്ള ഇത്രയും വലിയ ആസ്പത്രിയിലേക്ക് നമ്മൾ കടന്നു വരുന്നത്. ഇവിടെ ചെയർപേഴ്സൺ പറയുമ്പോൾ, അല്ലെങ്കിൽ മജീദ് പറയുമ്പോൾ നമ്മുടെയൊക്കെ വികാരം നെഞ്ചിനകത്ത് വിങ്ങലാണ്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.